ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്നലെയും ഇന്നും രണ്ടു ദിവസമായി ഒരുപാട് ആളുകൾ ആശങ്കയോടുകൂടി ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ലോക്സഭ പാസാക്കിയ വഖഫ് ബില്ല്. ഇതുകൊണ്ട് മുനമ്പം ജനതയ്ക്ക് ശാശ്വതമായ പരിഹാരമുണ്ടായോ? എന്താണ് മുനമ്പം ജനതയ്ക്ക് ഇതുകൊണ്ടുള്ള ഗുണം? വഖഫ് ബോർഡ് പിടിച്ചെടുത്ത ഭൂമികൾ ഇവർക്ക് പഴയകാല പ്രാബല്യത്തോടുകൂടി തന്നെ, മുൻകാല പ്രാബല്യത്തോടുകൂടി തന്നെ തിരിച്ചു കിട്ടുമോ? അതോ ഇനിയും വഖഫ് ട്രൈബ്യൂണലിനകത്ത് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? ഇവരുടെ ഭൂമി, ഇവരുടെ വീടുകൾ, ഇവരുടെ സ്ഥാപനങ്ങൾ, ഇതെല്ലാം സമ്പൂർണമായ ഉടമസ്ഥ അവകാശം ഇവർക്ക് തന്നെ ലഭിക്കുമോ? പുതുതായി കൊണ്ടുവന്ന നിയമം കൊണ്ട് ഇതുവരെ യുദ്ധം ചെയ്ത് പോരാടി വിജയം വരിച്ചു എന്ന് പറഞ്ഞ് പടക്കം പൊട്ടിച്ച ആഹ്ലാദ പ്രകടനം നടത്തിയ മുനമ്പം ജനത ശരിക്കും കബളിപ്പിക്കപ്പെടുകയായിരുന്നു. അവർക്കിതുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടോ എന്നതാണ് പ്രശ്നം, പ്രധാനപ്പെട്ട പ്രശ്നം അതാണ്. ഇനി ആരെങ്കിലും സമാനമായ രൂപത്തിൽ ഇരകളാക്കപ്പെടുന്നത് തടയാനാണോ ഈ നിയമം? അതോ ഇരകളാക്കപ്പെട്ട ആളുകൾക്ക് സഹായമാണോ രക്ഷയാണോ എന്നതൊക്കെയാണ് അറിയേണ്ടത്. എന്തായിരുന്നാലും നമുക്ക് കേൾക്കാം.
ഇന്നലെ പാർലമെന്റിൽ, ലോകസഭയിൽ ഇന്നലെ വഖഫ് നിയമ ഭേദഗതി ബിൽ പാസ്സായി. വളരെ സന്തോഷത്തോടെയാണ് മതേതര ബോധമുള്ള പൗരന്മാർ അതിനെ വരവേറ്റത്. പക്ഷേ ഇന്നലെ മുതൽ ഉയർന്നൊരു ചോദ്യമുണ്ട്, മുനമ്പങ്കാർക്ക് ഈ ഭേദഗതി കൊണ്ട് എന്തു ഗുണം എന്നാണ് ചോദ്യം.
അതെ,
അതിന് ഉള്ള ഉത്തരം ഇതാണ്. ഇന്നലെ പാസാക്കിയ ഭേദഗതിയിൽ ഒന്ന് ടു എ ആയിരുന്നു. അത് നമ്മളെല്ലാവരും നേരിട്ട് കണ്ടതാണ്. ടു എ അതിനുവേണ്ടി അവിടെ കൈ ഉയർത്തി അവർ വോട്ട് ചെയ്യുന്നത് നിങ്ങൾ കണ്ടതാണ്. എന്താണ് ടു എ? ഞാൻ വായിക്കുകയാണ്. In section two of the principal act, after the proviso, the following proviso shall be inserted, namely, provided further that nothing in this act shall, notwithstanding any judgment, decree or order of any court apply to a trust by whatever name called, established before or after the commencement of this act or statutorily regulated by any statutory provision pertaining to public charities by a Muslim for purpose similar to a waqf under any law for the time being in force. എന്താണ് ചുരുക്കി പറഞ്ഞാൽ ഇതിന്റെ അർത്ഥം? ഒരു ട്രസ്റ്റിലേക്കോ, അതായത് ഇന്ത്യയിലെ രജിസ്ട്രേഷൻ ആക്ട് പ്രകാരമുള്ള ഒരു ട്രസ്റ്റിലേക്കോ സൊസൈറ്റിയിലേക്കോ, അല്ല, രജിസ്റ്റർ ചെയ്ത് പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു ട്രസ്റ്റിലേക്കോ സൊസൈറ്റിയിലേക്കോ ഒരു മുസൽമാൻ ഈ പർപ്പസോടുകൂടി, ഏത് പർപ്പസോടുകൂടി? വഖഫിന് തുല്യമായ പർപ്പസോടുകൂടി ഒരു ട്രസ്റ്റിലേക്കോ സൊസൈറ്റിയിലേക്കോ ആണ് നൽകുന്നത് എങ്കിൽ ആ കാര്യങ്ങൾ, ആ വസ്തുവകകൾ നടത്തിക്കൊണ്ട് പോകുന്നത് അത് വഖഫ് രീതിയിലായിരിക്കില്ല, മറിച്ച് ട്രസ്റ്റിന്റെയോ സൊസൈറ്റിയുടെയോ നിയമം അനുസരിച്ചായിരിക്കും. ഇത്തരത്തിൽ ഒരു നിയമം ഭേദഗതി വന്നു. അത് പറയുമ്പോൾ ഓർക്കണം, സെക്ഷൻ ടു എന്തിനു വേണ്ടിയുള്ളതാണ്? അത് നേരത്തെ തന്നെയും തൊണ്ണൂറ്റി തൊണ്ണൂ തൊണ്ണൂറ്റി അഞ്ചിലെ ആക്ടിലും അൻപത്തിനാലിൽ തന്നെയും എക്സെപ്ഷന് വേണ്ടിയുള്ളതാണ്. എന്താണ് എക്സെപ്ഷൻ? വഖഫ് ആക്ടിൽ നിന്ന് ആർക്കെങ്കിലും എക്സെപ്ഷൻ ഉണ്ടോ? ഇതുവരെ ഒരു കൂട്ടർക്കാണ് എക്സെപ്ഷൻ ഉണ്ടായിരുന്നത്, അജ്മീറിലെ ദർഗയ്ക്ക്. പക്ഷേ ഈ ഭേദഗതിയിലൂടെ രണ്ടാമതൊരു എക്സെപ്ഷൻ കൊടുത്തിരിക്കുകയാണ്. അതാണ് proviso, second proviso. First proviso നേരത്തെ പറഞ്ഞത്, ഇത് സെക്കൻഡ് പ്രൊവീസോ. ഇതിലൂടെ രസകരമായ കാര്യം, ഓൾറെഡി ഏതെങ്കിലും കോടതി ഇതിനെ, ഈ വസ്തുവിനെ, ലാൻഡിനെ മറ്റോ ഓൾറെഡി ഇതിനെ ഒരു വഖഫായി ഒരു കോർട്ടിന്റെ ജഡ്ജ്മെന്റ് ഉണ്ടെങ്കിലും, ഇനി ഡിക്രി ഉണ്ടെങ്കിലും, അല്ലെങ്കിൽ ഓർഡർ ഉണ്ടെങ്കിലും, ഇതൊന്നും ഈ ഭേദഗതിയിലൂടെ ഇനി അതിന് ബാധകം ആയിരിക്കില്ല. മുനമ്പത്തെ വിഷയത്തിൽ നിങ്ങൾക്കറിയാം, അവിടെ ആകെ ഉള്ളത് എന്താണ്? ഓർഡറാണ്. ആരുടേതാണ് അത്? വഖഫ് ബോർഡിന്റെ ഓർഡറാണ്, കോർട്ട് ഓർഡർ ഒന്നുമല്ല, വഖഫ് ബോർഡിന്റെ ഓർഡറാണ്. പിന്നെ അത് വഖഫ് ആണോ അല്ലയോ എന്ന് ഏതെങ്കിലും കോർട്ട് ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല. ആകപ്പാടെ ട്രൈബ്യൂണലിന്റെ മുമ്പിൽ ആ ആ നടപടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ട്രൈബ്യൂണലിൽ ഈ കേസ് പെൻഡിങ്ങിലാണ്. അപ്പോൾ ചിലർക്ക് സംശയം തോന്നും, ഈ ട്രൈബ്യൂണലിൽ പെൻഡിങ്ങിലിരിക്കുന്ന കേസ് അത് ഈ ഭേദഗതി അതിന് അപ്ലൈഡ് ആകുമോ? അല്ല, അതെന്തൊരു ലോജിക്കാണ്. ഓൾറെഡി ഏതെങ്കിലും ഒരു കോർട്ട് തന്നെ ഒരു വിധി നടത്തി ഇത് വഖഫാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും എന്നിവിടെ കൃത്യമായി ക്ലോസ് ഇരിക്കെ, notwithstanding any judgment, decree or order of any court എന്ന് കൃത്യമായി പറഞ്ഞിരിക്കെ അത്തരമൊരു സംശയത്തിന്റെ ആവശ്യം എന്താണ്? കേസ് പെൻഡിങ്ങിലായിരിക്കുന്നതിന് വേണ്ടിയാ, അത് വിധി പറയാൻ വേണ്ടിയല്ലേ, ഓർഡർ ഇറക്കാൻ വേണ്ടിയല്ലേ. ഇറക്കിയ ഓർഡർ പോലും പിന്നെ അസാധുവാണ് എന്ന് വരുമ്പോൾ കേസ് പെൻഡിങ്ങിലിരിക്കുന്നു എന്ന് പറയുന്നതും അസാധുവാണെന്ന് വരുന്നു. അത് അതോടെ നിഷ്പ്രഭമായി പോവുകയാണ്, അതോടെ തീർന്നു. ഈ ഭേദഗതി പാസ്സായി ഗസറ്റിൽ പബ്ലിഷ് ചെയ്യുന്നതോടുകൂടി പിന്നെ ട്രൈബ്യൂണലിൽ മുനമ്പത്തിന്റെ ഒരു കേസിന്റെ ആവശ്യം പോലുമില്ല. കാരണം എന്ത്? കാരണം മുനമ്പം ഭൂമി ആ ജനം വാങ്ങിയത് ഒരു സൊസൈറ്റിയായ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ അമെൻഡഡ് ആക്ട് പ്രകാരം, ആയിരത്തി എണ്ണൂറ്റി അറുപതിലെയാണ് ആദ്യത്തെ രജിസ്ട്രേഷൻ ആക്ട് ഇന്ത്യയിൽ. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള സൊസൈറ്റിയായ ഫാറൂഖ് കോളേജിൽ നിന്നാണ് അവർ വാങ്ങിയിരിക്കുന്നത്. അങ്ങനെയുള്ള ആ സ്ഥലം ഇത് ഒരു വഖഫ് ഭൂമിയേ അല്ല. അത് വഖഫ് ബോർഡ് ക്ലെയിം ക്ലെയിം ഉണ്ടെങ്കിൽ പോലും വഖഫ് ഭൂമി അല്ല എന്നാണ് ഈ ഭേദഗതിയിലൂടെ വന്നിരിക്കുന്നത്. മറിച്ച് ആ സൊസൈറ്റിക്ക് ഇഷ്ടമുള്ളതുപോലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാം. അത് ഓൾറെഡി അവർ കൈകാര്യം ചെയ്തു. അവർക്ക് ലഭിച്ച ഗിഫ്റ്റ് ഡീഡിൽ അത് പറഞ്ഞിട്ടുണ്ടല്ലോ, ക്രയവിക്രയ സ്വാതന്ത്ര്യം, അത് അവർ ഉപയോഗിച്ചു. ആ സൊസൈറ്റിയിൽ നിന്ന് ഇവർ കാശ് കൊടുത്ത് വാങ്ങി. അതോടുകൂടി ആ പ്രശ്നം തീരുകയാണ്. പക്ഷേ ചിലർ ചോദിക്കാം, അപ്പൊ ഇതിന് റിട്രോസ്പെക്റ്റീവ് എഫക്റ്റ് ഉണ്ടോ? അമിത്ഷാ പറഞ്ഞല്ലോ വഖഫ് നിയമത്തിന്റെ ഭേദഗതിയിൽ റിട്രോസ്പെക്റ്റീവ് എഫക്റ്റ് ഇല്ല എന്ന്. അമിത്ഷാ പറഞ്ഞത് കൃത്യമാണ്. വഖഫ് ആയിട്ടുള്ള കാര്യങ്ങളുടെ ഭേദഗതിയിൽ റിട്രോസ്പെക്റ്റീവ് എഫക്റ്റ് ഇല്ല, മറിച്ച് ഇതിനുണ്ട്. ഏതിന്? സൊസൈറ്റിയുടെയോ ട്രസ്റ്റിന്റെ, അതായത് വഖഫിൽ നിന്ന് എക്സെപ്ഷൻ ഉള്ളവയ്ക്ക് ഉണ്ട്. അതാണ് before or after the commencement of this act എന്ന് കൃത്യം ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ആരും അസ്വസ്ഥപ്പെടരുത്. ചിലർക്ക് ഇത് ബുദ്ധിമുട്ടുണ്ട്, ഇത് മുനമ്പത്തുകാരെ രക്ഷപ്പെട്ടതിൽ ചിലർക്ക് അസ്വസ്ഥതയുണ്ട്. അതിന്റെ പ്രകടനങ്ങളാണ് ഇതെല്ലാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. മുനമ്പക്കാർക്ക് എത്രയും പെട്ടെന്ന് എക്സിക്യൂഷൻ ഈ രീതിയിൽ നടക്കും.
ഇതാണ് സംഭവം. നമ്മൾ വിചാരിക്കുന്നത് പോലെ അല്ല എന്നർത്ഥം. വഖഫ് വിഷയത്തിൽ തുടക്കം മുതൽ തന്നെ തൻ്റെതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുകയും അതിനുവേണ്ടി മാത്രം ജീവിതകാലം മുഴുവനും ഈ വിഷയം പഠിക്കുകയും അത് ജനങ്ങളോടൊന്ന് തുറന്ന് പറയുന്നതിന് വേണ്ടി ആരെയും ആരുമായിട്ടൊക്കെ ബന്ധപ്പെടാമോ അതൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയുണ്ട് നമ്മുടെ സ്റ്റാലിൻ. അദ്ദേഹത്തിനും ഈ വിഷയത്തെ സംബന്ധിച്ച് ചില വസ്തുതകൾ നമ്മളോട് പറയാനുണ്ട്, കേൾക്കാം.
ജനതയെ പാർലമെന്റിൽ ലോക്സഭയിൽ റെപ്രസെന്റ് ചെയ്യുന്ന ഹൈബി ഈഡൻ എം പി ഒക്കെ ഉന്നയിച്ച ഒരു ആരോപണമുണ്ട്, ഈ ഭേദഗതി ബില്ല് കൊണ്ട് മുനമ്പം ജനതയ്ക്ക് പരിഹാരം ഉണ്ടാവുകയില്ല, അതായത് മുൻകാല പ്രാബല്യം ഇതിനില്ല എന്നൊക്കെ. ആ വാദഗതിക്ക് ഒരു അടിസ്ഥാനമുണ്ടോ? ഈ ഭേദഗതി ബില്ലിലൂടെ എങ്ങനെ മുനമ്പം ജനത ഇപ്പോൾ നേരിടുന്ന ഈ ഒരു പ്രതിസന്ധിക്ക് എങ്ങനെ ഒരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കും? ശ്രീ സ്റ്റാലിൻ.
മുനമ്പം വിഷയം എന്ന് മാത്രമല്ല, ഇനി എന്ത് പ്രശ്നം ഉണ്ടായാലും നമ്മൾ ആദ്യം അതിനൊരു പരിഹാരം കാണണമെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി ആധികാരികമായിട്ട് പഠിക്കണം. ഈ ഹൈബി ഈഡനോ അല്ലെങ്കിൽ ഈ കോൺഗ്രസ് എം പിമാരോ മറ്റുള്ള സാധാരണ ഒരുപാട് പേര് മുനമ്പത്ത് ചെന്നിട്ട് അവർക്ക് ഐക്യദാർഢ്യമൊക്കെ പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അവരിൽ എത്ര പേര് ഈ വഖഫ് ആക്ട് എന്താണെന്നും ഇതിന്റെ ഭരണഘടനാ വിരുദ്ധത എന്താണെന്നും എങ്ങനെ എന്താണ് മുനമ്പത്തിന്റെ യഥാർത്ഥ പ്രശ്നമെന്നും അവരുടെ ചരിത്രം എന്തായിരുന്നു എന്നും എന്തൊക്കെയായിരുന്നു ഇതുവരെ വന്നിട്ടുള്ള കോടതി വിധികളെന്നും എങ്ങനെയാണ് അവർക്കൊരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുക എന്നൊക്കെ പറയണമെങ്കിൽ തന്നെ ആധികാരികമായിട്ടൊരു പഠനം നടത്തിയ ആളിന് മാത്രമേ സാധിക്കൂ.
ബുദ്ധിമുട്ടാണ്.
ഇപ്പോ ഹൈബി ഈഡൻ മുനമ്പംകാരുടെ എം പി ആണെങ്കിൽ പോലും അദ്ദേഹത്തിന് ഈ വിഷയം എന്താണെന്നോ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിയമപ്രശ്നങ്ങൾ എന്താണെന്നോ എങ്ങനെയാണ് വഖഫ് ആക്ട് അവരുടെ പ്രശ്ന പരിഹാരത്തിന് തടസ്സമായി നിൽക്കുന്നത് എന്നോ എന്നും യാതൊരു ധാരണയും ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. കാരണം അല്ലാത്ത പക്ഷം ഇന്നലെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഇന്നലെ പാസാക്കിയ പാർലമെന്റിൽ പാസാക്കിയ നിയമം, ആ നിയമം അതുപോലെ തന്നെ നടപ്പിൽ വരികയാണ്, രാജ്യസഭയിൽ പാസാക്കുകയാണ് എന്നുണ്ടെങ്കിൽ മുനമ്പത്തിന് നൂറ് ശതമാനം പരിഹാരം ഉണ്ടാകുന്നു. അപ്പോൾ ഈ വഖഫ് ബില്ലിനെ കുറിച്ചിട്ട് ആധികാരികമായിട്ട് ഹൈബി ഈഡൻ ഇന്നലെ പാർലമെന്റിൽ പറഞ്ഞ് പറയേണ്ടിയിരുന്നത്, ഞാൻ ഈ ബില്ലിനെ എതിർക്കുന്നു, എന്തായാലും ഈ പുതിയ നിയമത്തിൽ സെക്ഷൻ രണ്ടിൽ കൊണ്ടുവരുന്ന പരിഷ്കാരത്തോടു കൂടി എന്റെ ജനങ്ങൾക്ക് പരിഹാരം കിട്ടുന്നതിനാൽ ഞാൻ ഈ സർക്കാരിന് അക്കാര്യത്തിൽ മാത്രം നന്ദി രേഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞിരുന്നു എങ്കിൽ നമുക്ക് ഈ ഹൈബി ഈഡൻ ഈ മുനമ്പത്തെ കേസ് യഥാർത്ഥത്തിൽ പഠിച്ചിരുന്നു എന്ന് അദ്ദേഹത്തിന് ജനങ്ങൾക്ക് കിട്ടാവുന്ന പരിഹാരം എന്താണെന്നതിനെ കുറിച്ച് അദ്ദേഹത്തിന് ധാരണ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നാം മനസ്സിലാക്കേണ്ടത് ഈ പിന്നെ കഴിഞ്ഞ മാസം ഫെബ്രുവരി കഴിഞ്ഞ മാസം ഫെബ്രുവരി മാസം പതിനാലാം തീയതി രാത്രിയാണ് ജെ പി സിയുടെ ഫൈനൽ റിപ്പോർട്ട് അവർ പുറത്തുവിട്ടത്. എനിക്ക് കിട്ടിയത് രാത്രി പന്ത്രണ്ടര മണിക്ക് ഫാദർ ജോഷി മയ്യാറ്റിൽ എനിക്ക് അയച്ചത്. ഞാൻ ഉടനെ ഇതുമായിട്ട് പിന്നെ ഇത് വായിക്കണമല്ലോ, വൈഫ് ചോദിച്ചു എവിടെ പോകാൻ, ഞാൻ പറയും എനിക്ക് അത്യാവശ്യം കുറച്ച് വായിക്കണം. നോക്കിയപ്പോൾ തൊള്ളായിരത്തി മുപ്പത്തി ആറ് പേജ് മൊബൈലിലാണ് സാധനം വന്നത്. എന്റെ ഒരു കണ്ണിൽ സ്റ്റിൽ വ്യൂ ഫോർ ഓപ്പറേഷൻ ചെയ്തതിൽ കാഴ്ചയുള്ളൂ. പക്ഷേ എന്റെ ഒരു താല്പര്യം കൂടുതൽ കാരണം ഞാനത് ആധികാരികമായിട്ട് തന്നെ പഠിക്കാൻ തുടങ്ങി. തൊള്ളായിരത്തി മുപ്പത്തി ആറ് പേജ് എനിക്ക് പ്രശ്നമില്ല, കാരണം എനിക്ക് എന്തൊക്കെയാണ് ഈ അമെന്റ്മെന്റ് വരാൻ പോകുന്നതൊക്കെ അറിയാമുള്ളതുകൊണ്ട് ഞാൻ ഈ ജെ പി സിയുടെ റെക്കമെൻഡേഷൻ മാത്രം നോക്കി നോക്കി പോവുകയാണ്. അങ്ങനെ മൂന്ന് മണിയായ സമയത്ത് ഞാൻ ക്ലോസ് ടെന്നിലെ, അതായത് വഖഫ് ആക്ടിന്റെ സെക്ഷൻ പതിമൂന്ന്, അവിടെയാണ് ഈ വഖഫ് ബോർഡുകൾ, ഇപ്പൊ സുന്നിക്ക് വിഷയമാക്കി മാത്രമേ ഉള്ളൂ, അപ്പൊ മറ്റ് വഖഫ് ബോർഡുകൾ കൂടി ഉണ്ടാക്കുന്ന വിഷയം ചർച്ച ചെയ്യുന്ന അവസരത്തിൽ അവർ ഒരു നിർദ്ദേശം ജെ പി സി കൊടുക്കുകയാണ് അവരുടെ റിപ്പോർട്ട്. അത് കണ്ട സമയത്ത് തന്നെ എനിക്ക് മനസ്സിലായി മുൻപ് വിഷയം പരിഹരിക്കപ്പെടാൻ പോകുന്നു. പ്രവീൺ, ഈ നിയമം ഇതുപോലെ തന്നെ പാസ്സാക്കുകയാണ് എന്നുള്ളത്.
അപ്പൊ അങ്ങനെ ഒരു ധാരണയിൽ എത്തണമെങ്കിൽ എല്ലാവർക്കും സാധ്യമല്ല, ആരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഒരു ധാരണയിൽ എത്താൻ കഴിയണമെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് ഈ വഖഫ് നിയമം അറിയണം, വഖഫ് ആക്ട് അറിയണം, വരാൻ പോകുന്ന നിയമ ഭേദഗതി അറിയണം, മുനമ്പത്തെ യഥാർത്ഥ ചരിത്രം എന്തായിരുന്നു, നിയമപരമായ കൂടി ചരിത്രം എന്തായിരുന്നു എന്നറിയണം. കൂടാതെ ഫറൂഖ് കോളേജിന്റെ ലീഗൽ സ്റ്റാറ്റസ് എന്താണെന്ന് അറിയണം. ഇത്രയും കാര്യങ്ങൾ ഉള്ള ഒരു മനുഷ്യന് മാത്രമേ ഇവിടെ ഒളിഞ്ഞു കിടക്കുന്ന പരിഹാരം കണ്ടെത്താൻ സാധിക്കൂ. തുടർന്ന് ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതി അന്ന് പിറ്റേ ദിവസം രാവിലെ തന്നെ ഞാനൊരു വീഡിയോ പുറപ്പെടുവിച്ചു. സൈന്യ സമയം നൂറ് ശതമാനം പരിഹാരം കൊണ്ട്. കാരണം എനിക്കൊരു ആഗ്രഹമുണ്ടായിരുന്നു, ഞാൻ ഈ കഷ്ടപ്പെട്ടതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ആദ്യമായിട്ട് ഈ കാര്യം ലോകത്തോട് എനിക്ക് വിളിച്ചു പറയണം, ഒരു സ്പോൺസർ എന്ന് തന്നെ വെച്ചു.
തീർച്ചയായിട്ടും.
അതിനുശേഷം ആരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നേ ഇല്ല. കാരണം വിശ്വാസമില്ല. ഏതോ ഒരു സ്റ്റാലിൻ ദേവൻ എവിടെ നിന്നോ വന്നിട്ട് എന്തൊക്കെ വിളിച്ച് പറയുന്നു. ഇതിനെ നമ്മൾ എങ്ങനെ വിശ്വസിക്കും? അവരെയും കുറ്റപ്പെടുന്ന ഒരു കാര്യവും ഇല്ല. അങ്ങനെ ചിലപ്പോൾ ഞാൻ ജനം ടിവിയിലെ അനിൽ നമ്പ്യാരെ കുറിച്ച് വിളിച്ചിട്ട് പറഞ്ഞു, അനിൽ ഇതാണ് ഇഷ്യൂ, ഈ ഇഷ്യൂ ആണ് കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ ഇവിടെ ചൂടേറിയ ചർച്ചയാകാൻ പോകുന്നത്. കാരണം ഈ ഭേദഗതി കൊണ്ട് മുനമ്പത്തിന് പരിഹാരം ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള വിഷയം അതാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്.
അതെ,
അതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പോ ഇത് ഏറിയാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ക്രെഡിറ്റ്, അതായത് ആദ്യമായിട്ട് ഇത് ജനങ്ങളെ അറിയിച്ച ചാനൽ ജനം ടി വി ആണ്. ഇരുപത്തി മൂന്നാം തീയതി തന്നെ അവർ അരമണിക്കൂർ ഇതുപോലെയുള്ള പ്രോഗ്രാം, അതായത് മറുപടി, അവിടെ ഞാൻ കാര്യ കാരണം വളരെ വ്യക്തമായിട്ട് എന്തുകൊണ്ടാണ് പരിഹാരം കിട്ടുന്നതെന്ന് ഇത് വളരെ വിശദമായിട്ട് ഞാൻ പറഞ്ഞു. എന്നിട്ടും ആരും ഇതുവരെയും അനങ്ങിയിട്ടില്ല. എന്നാൽ ഇന്നലെ ഈ വഖഫ് ഭേദഗതി പാർലമെന്റിൽ പാസാക്കിയതിനു ശേഷം ഇന്ന് എന്നെ ബന്ധപ്പെടുന്നത് ബി ജെ പിയുടെ ടോപ്പ് ലെവൽ നേതാക്കളാണ്. അതായത് ഞാൻ അതിന്റെ പേര് പറയുന്നില്ല. ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നു, എങ്ങനെയാണ് പരിഹാരം? അപ്പൊ ഞാൻ വിശദമായിട്ട് അവർ പറഞ്ഞു കൊടുത്തു, മെറ്റീരിയൽസ് അയച്ചു കൊടുത്തു. അപ്പൊ സ്ലോലി സ്ലോലി ഈ കാര്യത്തിലേക്ക്, ഈ വിഷയത്തിലേക്ക് ആൾക്കാർ കടന്നു വന്നു തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഇന്ന് ഇവിടുത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് മുനമ്പത്തിന് ഈ വഖഫ് നിയമ ഭേദഗതിയിലൂടെ എന്തെങ്കിലും പരിഹാരം കിട്ടുമോ ഇല്ലയോ എന്നതാണ്. ആദ്യമായിട്ട് മുനമ്പം ജനത thanks പറയേണ്ടത് ദൈവത്തിനോടാണ്. കാരണം ഈ ഓഗസ്റ്റ് മാസം എട്ടാം തീയതി കൊണ്ടുവന്ന നിയമം അന്ന് തന്നെ പാർലമെന്റ് പാസാക്കിയിരുന്നു എങ്കിൽ മുനമ്പക്കാർക്ക് യാതൊരു വിധത്തിലുള്ള പരിഹാരം ലഭിക്കില്ലായിരുന്നു.
മോദിയോട്.
അപ്പോൾ അവർ നന്ദി പറയേണ്ടത് ദൈവത്തിനോടാണ്. കാരണം ഇത് ജെ പി സിയിലേക്ക് അയക്കപ്പെട്ടു. അവിടെ ഒരു പ്രത്യേക വിഷയം ചർച്ച ചെയ്യപ്പെടുകയാണ്. അതായത് ഈ മഹാരാഷ്ട്രയിലുള്ള ബോറ എന്ന് പറയുന്ന ഒരു മുസ്ലിം ഉപമത വിഭാഗം, അതായത് അതൊരു റിലീജിയസ് ഡിനോമിനേഷൻ ആണ്. ഡിനോമിനേഷൻ എന്ന് പറയുന്നത് ഓരോ മതത്തിന്റെയും പിന്നെ മൈനോറിറ്റി അല്ല, നമ്മുടെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എല്ലാ മതവിധ വിഭാഗങ്ങളുടെയും അടിയിൽ ചില പ്രത്യേക രീതിയിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ പിന്നെ ഫോളോ ചെയ്യുന്ന മതവിഭാഗങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി മാത്രമുള്ളതാണ് ആർട്ടിക്കിൾ ഇരുപത്തി ആറ്. അപ്പൊ അവർ കാലാകാലങ്ങളിലായി ചെയ്തു വന്നിരുന്നത് എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വഖഫ് ഉണ്ടാക്കുന്നതിന് പകരം അതിന് പകരം അവർ പബ്ലിക് ട്രസ്റ്റുകളാണ് ഉണ്ടാക്കി. അപ്പൊ നയൻറ്റീൻ നയൻറ്റി ഫൈവ് വരെ അവർക്ക് ഒരു പ്രശ്നമില്ല. കാരണം നയൻറ്റി ഫൈവിൽ പുതിയ ആക്ട് വന്നപ്പോഴാണ് ഈ സൊസൈറ്റികളെയും ട്രസ്റ്റുകളെയും ഒക്കെ വഖഫിന്റെ പരിധി, വഖഫ് ആക്ടിന്റെ പരിധിയിൽ കൊണ്ടുവരാം എന്നുള്ള ഒരു നിയമം വന്നു. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആത്മീയാചാര്യൻ, ലോക വ്യാപകമായി തന്നെ അവരുടെ ആത്മീയാചാര്യൻ എന്ന് പറയുന്നത് അൽ ദേ അൽ മുത്തലാഖ് എന്ന് പറയുന്ന ഒരു ആത്മീയാചാര്യനാണ്. അവരുടെ എല്ലാ വസ്തുക്കളും അദ്ദേഹത്തിൽ നിക്ഷിപ്തമാണ്. അപ്പൊ അദ്ദേഹം ഇതൊക്കെ വസ്തുക്കളെ വേൾഡ് വൈഡായിട്ടുള്ള വസ്തുക്കൾ ഒരു മാനേജർ വെച്ചിട്ടാണ് പിന്നെ ഇത് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളുടെ മതപരമായ കാര്യങ്ങളിൽ ബാഹ്യശക്തികൾ, ഇത് സർക്കാർ ആണെങ്കിൽ പോലും ഇടപെടുന്നത് ഞങ്ങളുടെ മതനിന്ദയ്ക്ക് കാരണമാകും, ഞങ്ങൾക്കത് ആത്മഹത്യാപരമാകും, അതുകൊണ്ട് ഞങ്ങൾ ഈ വഖഫ് ആക്ടിന്റെ വെളിയിൽ ഈ പരിധിക്ക് പുറത്താക്കി തരണം എന്ന് ആവശ്യപ്പെട്ടു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ജെ പി സി മെയിൻലി ഇവർക്ക് വേണ്ടിയിട്ടാണ് ഒരു പരിഷ്കാരം ഈ വഖഫ് ആക്ടിന്റെ സെക്ഷൻ രണ്ടിൽ കൊണ്ടുവരാൻ തീരുമാനിച്ചത്. നേരെ നേരത്തെ കൊണ്ടുവന്നിരുന്ന ബില്ലിൽ ഈ സെക്ഷൻ രണ്ടിൽ അമെൻഡ് ചെയ്യാനുള്ള യാതൊരു നിർദ്ദേശവും ഉണ്ടായില്ല. അപ്പോൾ ആ സെക്ഷൻ രണ്ട് എന്ന് പറയുന്നത് ഏതൊക്കെ സ്ഥാപനങ്ങൾക്ക് അല്ലെങ്കിൽ വിഭാഗങ്ങൾക്ക് അല്ലെങ്കിൽ ആർക്കൊക്കെയാണ് വഖഫ് ആക്ട് ബാധകം അല്ലാത്തത് എന്നാണ്.
അപ്പൊ നേരത്തെ തന്നെ അവിടെ ഒരു അജ്മീറിലെ ദർഗയ്ക്ക് വഖഫ് ആക്ട് ബാധകമല്ല, കാരണം അവർ മറ്റൊരു ആക്ടിന് അടിയിലാണ് അത് ഫംഗ്ഷൻ ചെയ്യുന്നത്. ഇങ്ങനെ ഒരു എക്സംഷൻ ആ ദർഗയ്ക്ക് മാത്രം കൊടുത്തിരുന്നു. അപ്പൊ പുതിയ ഒരു ഭേദഗതി അവിടെ കൊണ്ടുവന്നിട്ട് ഈ ബോറ കമ്മ്യൂണിറ്റിയെ കൂടി ഈ വഖഫ് പരിധി വഖഫ് ആക്ടിന്റെ പരിധിയിൽ പുറത്താക്കാൻ വേണ്ടിയിട്ട്, പക്ഷേ ബോറയ്ക്ക് വേണ്ടി മാത്രം അത് കൊണ്ടുവരാൻ പറ്റില്ല.
അതെ,
Article fourteen by God, equality before law. അപ്പൊ പലരും പറയും ഞങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ അവഗണിച്ചു എന്നുള്ള പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ജനറൽ ആയിട്ടുള്ള ഒരു മാറ്റം ആണ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോ ഞാൻ ഇത് വായിക്കാം, എന്താണ് മാറ്റം വരാൻ പോകുന്നത്. വൈറ്റ് പാസ് ഇത് ഇന്ന് പ്രതിപക്ഷ നേതാവും ഹൈബി ഈഡനും ഒക്കെ ഇതിനെ മിസ് ഇന്റർപ്രറ്റ് ചെയ്തിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പരിഹാരം ഉണ്ടെന്ന് തന്നെ അവരുടെ ശ്രദ്ധയിൽ പോലും പെടുന്നത്.
പെടുന്നു.
അപ്പോൾ ഈ മുനമ്പം ജനതയ്ക്ക് ഇപ്പോൾ ഇതുകൊണ്ട് പരിഹാരം ഉണ്ടാവൂല എന്ന് തെളിയിക്കേണ്ട ഒരു അവസ്ഥ, ഒരു ഒരു ഘട്ടത്തിലാണ് കോൺഗ്രസ് ഇപ്പോൾ നിൽക്കുന്നത്, അല്ലെങ്കിൽ ബി ജെ പിക്ക് പോകും. അപ്പൊ എങ്ങനെയെങ്കിലും ഈ പരിഷ്കരണം കൊണ്ട് മുനമ്പം ജനതയ്ക്ക് യാതൊരു വിധത്തിലുള്ള ഉപയോഗവും ഉണ്ടാവില്ല എന്ന് എങ്ങനെയെങ്കിലും സമർത്ഥിക്കാൻ വേണ്ടി പെടാപ്പാട് പെടുകയാണ് ഈ വി ഡി സതീശൻ എന്ന് പറയുന്ന ആൾ.
ഒരു ഗുണവുമില്ലാന്ന് വരുത്തി തീർക്കണം.
അപ്പൊ ഒരിക്കൽ അദ്ദേഹം മുനമ്പത്ത് വന്നിട്ട് ഒരു പ്രസംഗം നടത്തി എനിക്ക് ഓർമ്മ. അദ്ദേഹം പറഞ്ഞു, ഞാൻ വഖഫ് ആക്ടൊക്കെ പഠിച്ചിട്ടുണ്ട്. ശരി. അതിനുശേഷം അദ്ദേഹം പറഞ്ഞ ഒരു വിഡ്ഢിത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തിനാണ് ഈ വഖഫ് ആക്ടിന്റെ സെക്ഷൻ ഫോർട്ടി മാറ്റുന്നത്? മാറ്റേണ്ടിയിരുന്നത് സെക്ഷൻ അൻപത്തി മൂന്നല്ലേ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അമ്പത്തിമൂന്ന് എന്ന് പറയുന്നത് ഇപ്പോൾ ഏതെങ്കിലും ഒരു പള്ളിക്ക് കുറച്ച് പത്ത് പറയും എങ്കിൽ അവർ വഖഫ് ബോർഡിന്റെ പ്രിയ പെർമിഷൻ എടുത്തിരിക്കണം എന്നാണ് അമ്പത്തി മൂന്നിൽ പറയുന്നത്. അപ്പൊ ഈ അമ്പത്തിമൂന്നായിരുന്നു മാറ്റേണ്ടിയിരുന്നത്, സെക്ഷൻ ഫോർട്ടി അല്ല എന്ന് വിളിച്ചു പറഞ്ഞ ഒരു വഖഫ് ആക്ടിനെ സംബന്ധിച്ചോളം വിളിച്ചു പറഞ്ഞ ഒരു വിഷയമാണ് ഈ വി ഡി സതീശൻ. അദ്ദേഹം എന്ന് പറഞ്ഞു കൊടുക്കും, ഇതിൽ ഈ അമെന്റ്മെന്റ് കൊണ്ട് മുനമ്പംകാർക്ക് യാതൊരു വിധത്തിലുള്ള പരിഹാരവും ഉണ്ടാകില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത് വായിക്കുന്നത്. അതായത് provided further that nothing in this act shall, notwithstanding any judgment, decree or order of any court, apply to a trust, bracket by whatever name called, established before or after the commencement of this act, or statutorily regulated by any statutory provision pertaining to public charities by a Muslim for purposes similar to a waqf under any law for the time being in force എന്നാണ് വരാൻ പോകുന്ന ഈ അമെന്റ്മെന്റ്. പുതിയ നിയമത്തിന്റെ സെക്ഷൻ ടൂവിൽ ഇങ്ങനെ കാണാം. അപ്പൊ ഇതെങ്ങനെ മുനമ്പത്തിന് ബാധകമാക്കാതിരിക്കാം എന്നുള്ള ചിന്തയിലാണ് ഇപ്പോൾ കോൺഗ്രസ് വന്നിട്ട് റിസർച്ച് നടത്തിക്കൊണ്ട് ഇരിക്കുന്നത്. അപ്പോ ഈ സെന്റൻസിലെ സബ്ജക്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ബൈ എ മുസ്ലിം, ഒരു മുസ്ലിമാണ് ഇതിലെ സബ്ജക്ട്, കർത്താവ്. മനസ്സിലായില്ലേ? എന്താണ് ഇതിന്റെ അർത്ഥം? അതായത് ഞാൻ വായിച്ച് പഠിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണ് എങ്കിൽ ഈ ആക്ട് നിലവിൽ വരുന്നതിനോ അതിനുശേഷം, അതായത് റെട്രോസ്പെക്റ്റീവ് എഫക്ട് അവിടെ വരികയാണ്. ഈ ആക്ട് നിലവിൽ വരുന്നതിനോ മുമ്പോ ശേഷമോ ഏതെങ്കിലും ഒരു മുസ്ലിം ഈ വഖഫ് ഉണ്ടാക്കുന്ന സമയത്ത് ചില പർപ്പസ് ഉണ്ട്, റിലീജിയസ്, ചാരിറ്റബിൾ എന്നീ പർപ്പസുകളാണ്. അപ്പോ ഏതെങ്കിലും ഒരു മുസ്ലിം അത്തരം ഒരു വഖഫിന്റെ പർപ്പസിന് വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള പർപ്പസിന് വേണ്ടിയിട്ട് ഒരു വസ്തു ദാനം കൊടുത്തത് ഒരു ട്രസ്റ്റിന്റെ രൂപത്തിൽ ട്രസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ട്രസ്റ്റ് ഒരു ട്രസ്റ്റ് ഉണ്ടാക്കി അത് ട്രസ്റ്റ് ആക്ടിന്റെ അടിയിൽ രജിസ്റ്റർ ചെയ്തിട്ട് ആണോ, അല്ലാത്ത പക്ഷം statutorily regulated by any statutory provision, ഏതെങ്കിലും ഒരു ചട്ടം, അതായത് വഖഫ് ആക്ട് ഒരു ചട്ടമാണ്, സ്റ്റാറ്റ്യൂട്ടാണ്. അപ്പോ Societies Registration Act of nineteen eighteen sixty അതും ഒരു ചട്ടമാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു ചട്ടത്തിന്റെ അടിയിൽ ആ ചട്ടങ്ങളാൽ റെഗുലേറ്റ് ചെയ്യപ്പെടുന്ന ഒരു ബോഡിക്കാണ് എങ്കിലോ വഖഫ് ആക്ടിന്റെ സെക്ഷനുകൾ അതിന് ആ അത്തരം വസ്തുവകൾക്ക് ബാധകമായിരിക്കില്ല എന്നാണ് ഇതിൽ വരാൻ പോകുന്ന മാറ്റം. അപ്പോൾ നാം മനസ്സിലാക്കുക, before or after the commencement of this act.
അത് മുൻകാല പ്രാബല്യമുണ്ട്, മുൻകാല പ്രാബല്യമുണ്ട് അല്ലേ?
അപ്പൊ ഈ ആക്ട് നിലവിൽ വരുന്നതിന് മുമ്പോ പിമ്പോ അപ്പോൾ റെട്രോസ്പെക്റ്റീവ് ഒക്കെ അവിടെ വന്നു കഴിഞ്ഞു. മൊത്തത്തിൽ ഈ ആക്ടിന് റെട്രോസ്പെക്റ്റീവ് എഫക്ട് ഇല്ല എങ്കിലും സെക്ഷൻ ടൂവിലെ രണ്ടാമത്തെ വരാൻ പോകുന്ന ഈ നിർദ്ദേശത്തിന് റെട്രോസ്പെക്റ്റീവ് എഫക്ട് ഉണ്ടായിരിക്കുന്നതാണ് എന്നാണ് അത് വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കുക. അപ്പോൾ ഇനി നമുക്ക് ഫാക്ച്വൽ കാര്യത്തിലേക്ക് വരാം. എന്താണ് മുനമ്പം? മുനമ്പത്തിനെ നമുക്ക് തൽക്കാലം മാറ്റി നിർത്താം. ഇനി നമുക്ക് മുനമ്പം വിഷയത്തിന് പകരം ഫറൂഖ് കോളേജ് വിഷയം എന്ന് സംസാരിക്കാം. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ നവംബർ മാസം ഒന്നാം തീയതി സിദ്ദിഖ്
മുനമ്പം ആളുകളെ ബാധിക്കുന്നത് എന്താണോ അത് തന്നെ ആയിരിക്കുമല്ലോ ഫറൂഖ് കോളേജിന്റെയും. ശരിക്കു പറഞ്ഞാൽ മുനമ്പം ജനത ഇതുവരെ എന്തിനു വേണ്ടിയാണോ കഷ്ടപ്പെട്ടത് അതിനവർക്ക് റിസൾട്ടായി കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും ഇതിനെ എതിർത്ത് നിന്ന ആളുകൾ ഇനിയും കേരളത്തിൽ തന്നെ വരണമല്ലോ, വോട്ട് വേണ്ടേ? അപ്പോൾ ഈ ബില്ലുകൊണ്ട്, ഈ ഭേദഗതി ബില്ലുകൊണ്ട് മുനമ്പംകാർക്ക് യാതൊരു പ്രയോജനവുമില്ല എന്ന് വരുത്തി തീർത്താൽ മാത്രമേ അവർക്ക് ഇനിയും ഈ കേരളത്തിൽ കാലുകുത്താനും തെരഞ്ഞെടുപ്പിൽ ഞെളിഞ്ഞു നിൽക്കാനും ഇവരുടെ വീടുകൾ കയറി ഇറങ്ങാനും പറ്റൂ. നന്ദി.